പണ്ടൊരു ഭാര്യയും ഭർത്താവും ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറി. ആ വീട്ടിലെത്തിയപ്പോൾ ഭാര്യ വീടിന്റെ മുകളിൽ കയറിയിട്ട് ആ മുകളിലുള്ള ഒരു കിളിവാതിലിലൂടെ അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് നോക്കി. ആ സമയത്ത് അപ്പുറത്തുള്ള വീട് വൃത്തികേടായിട്ട് കിടക്കുന്നതാണ് ആ സ്ത്രീക്ക് കാണാൻ സാധിച്ചത്. ഉടനെ ഭർത്താവിനോട് പറഞ്ഞു, ആ വീട്ടുകാർ എന്തൊരു വീട്ടുകാരാണ്, അവർക്ക് ആ വീടും പരിസരവും ഒന്ന് വൃത്തിയിൽ സൂക്ഷിച്ചുകൂടെ, കണ്ടില്ലേ വളരെ മോശമായിട്ട് കിടക്കുന്നത്. ഉടനെ ഭർത്താവ് ചിരിച്ചുകൊണ്ട് ഒരു ശീലകഷ്ണവുമായിട്ട് വരികയും ആ കിളിവാതിലിന്റെ ഗ്ലാസ് ഒന്ന് തുടച്ചു. ശേഷം ഭാര്യയോട് പറഞ്ഞു, മോളെ ഇനിയൊന്ന് നോക്ക്. ഭാര്യ വീണ്ടും നോക്കി. അപ്പോൾ നെ- വളരെ വൃത്തിയുള്ള നല്ല വീടായിട്ടാണ് കാണാൻ സാധിച്ചത്. ഭർത്താവ് പറഞ്ഞു, മോളെ സത്യത്തിൽ ആ വീട്ടിനോ വീട്ടുകാർക്കോ അല്ലായിരുന്നു പ്രശ്നം, നോക്കിയ നമുക്കായിരുന്നു പ്രശ്നം. എന്തു മനസ്സിലായി? നമ്മൾ പലപ്പോഴും നമ്മുടെ അയൽവാസികളെ അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ കൂടെയുള്ളവരൊക്കെ നോക്കിയിട്ട് അല്ലെങ്കിൽ അവരെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ പറയും അവൻ അങ്ങനെയാണ് അവരിങ്ങനെയാണ് എന്നൊക്കെ. സത്യത്തിൽ നമ്മുടെ കൂടെയുള്ളവരെ കുറിച്ച് നമ്മുടെ അയൽവാസികളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ എന്താണോ എങ്ങനെയാണോ ചിന്തിച്ചിരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമുക്ക് അവരെ കാണാൻ സാധിക്കുക. നമ്മുടെ ഹൃദയത്തിൽ അവരെക്കുറിച്ച് മോശം ധാരണകൾ ആദ്യം തന്നെ നമ്മൾ പതിച്ചു വെച്ചിട്ടാണ് നമ്മൾ അവരെ ശ്രദ്ധിക്കുന്നത് എങ്കിൽ നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കൂട്ടുകാർ അവർ എന്നും നമുക്ക് മോശക്കാരായിരിക്കും. അതുകൊണ്ട് ആദ്യം നമ്മുടെ മനസ്സാണ് നമ്മൾ ശുദ്ധമാക്കേണ്ടത്.